2 മണിക്കൂറത്തെ കഠിനമായ വ്യായാമം കഴിഞ്ഞപ്പോഴേക്കും യാമിക തളർന്നു പോയിരുന്നു. ഇതായിരുന്നു സ്വപ്നം കണ്ട ജീവിതം? വലിയ പണക്കാരന്റെ ഭാര്യയായി ഒന്നിനും ഒരു കുറവില്ലാതെ ജീവിക്കാമെന്നാണ് കരുതിയത്. എന്നിട്ടിപ്പോൾ ഇവിടെ അയാളുടെ പരിഹാസങ്ങളെല്ലാം ഏറ്റുവാങ്ങി രാവിലെ മര്യാദയ്ക്കൊന്ന് ഉറങ്ങാൻ പോലും കഴിയാതെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് മടി പിടിക്കണ്ട. തന്റെ വീട്ടിൽ താൻ നല്ല ലേസിയാണെന്നൊക്കെ എനിക്ക് മനസ്സിലായി. ഇവിടെ പക്ഷെ എല്ലാത്തിനും ഒരു കൃത്യനിഷ്ഠയുണ്ട് കേട്ടോ. അതനുസരിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ അമ്മയ്ക്ക് ദേഷ്യം വരും. വേഗം ചെന്ന് കുളിച്ച് റെഡിയായി താഴേക്ക് ചെല്ല്. ഒരു ഗ്രീൻ കളർ ടവൽ ഷെൽഫിൽ നിന്ന് വലിച്ചെടുത്ത് വിയർപ്പൊപ്പുന്നതിനിടയിൽ രാഹുൽ പറഞ്ഞു. യാമിക അവനെ തുറിച്ചു നോക്കിക്കൊണ്ടിരുന്നു. ഏത് നേരവും ഒരമ്മ. ഇയാളെന്ത് മമ്മി ബോയ് ആണോ? യാമിക പെറുപെറുത്തുകൊണ്ടിരുന്നപ്പോൾ രാഹുൽ ഒന്ന് തലതിരിച്ച് അവളെ നോക്കി. എന്തേ പറഞ്ഞത് കേട്ടില്ലെന്നുണ്ടോ? രാഹുലിന്റെ കർക്കശ സ്വരം കേട്ടതും യാമിക ഞെട്ടി തല ഉയർത്തി നോക്കി. കേട്ടു. കേട്ടെങ്കിൽ കേട്ടതുപോലെ പ്രവർത്തിക്കണം. ഈ തലയാട്ടലും മൂളലുമൊന്നും എനിക്കിഷ്ടമല്ല. ഓ. യാമിക ഉടൻ അവിടുന്ന് എഴുന്നേറ്റ് മുറിയിലേക്ക് പോയി. അവൾക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി തുടങ്ങിയിരുന്നു. ഒന്ന് സ്വരമുയർത്തി സംസാരിച്ചാൽ പോലും അതിന് നന്ദനോട് പിണങ്ങിയിരിക്കുന്ന താനാണോ ഇവന്റെ അടിമ പോലെ? അവൾക്ക് സ്വയം വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. നന്ദനല്ല രാഹുൽ. അത് മനസ്സിലാക്കിയതും അവളുടെ മനസ്സ് പൊടിഞ്ഞുപോയി. തെറ്റ് ചെയ്തു പോയോ? താഴേക്ക് ചെല്ലുമ്പോൾ 9 മണിയായിട്ടുണ്ട്. ഉറക്കം എഴുന്നേറ്റതിന്റെ ക്ഷീണമൊന്നും ഇപ്പോഴില്ല. വർക്കൗട്ട് ചെയ്തതുകൊണ്ട് അങ്ങനൊരു ഗുണമുണ്ട്. ആ, വരൂ വരൂ. സോഫയിലിരുന്ന് ഒരു കോഫി കുടിച്ചുകൊണ്ടിരിക്കുകയാണ് രാധിക വർമ്മ. അവരെ കാണാൻ തന്നെ ഒരു തലയെടുപ്പാണെന്നോർത്ത് യാമിക. ഈ പ്രായത്തിലും വല്ലാത്തൊരു പ്രസരിപ്പും ശരീരഭംഗിയും എല്ലാമുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് ഒരു പട്ടുസാരി ചുറ്റി ഒരുങ്ങിയിരിക്കുകയാണ്. അമ്മ എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടോ? വെറുതെ കുശലം ചോദിക്കാൻ വേണ്ടി ചിരിച്ചുകൊണ്ടൊരു തുടക്കമിട്ടതാണ് യാമിക. അവരുടെ നെറ്റി ചുളിഞ്ഞു. ഇല്ലല്ലോ. അതെന്താ അങ്ങനൊരു ചോദ്യം? വീട്ടിലിരിക്കുമ്പോഴാണെങ്കിലും കുറച്ച് വൃത്തിയോടെ ഇരിക്കുന്നത് എന്റെ ശീലാണ്. അവരുടെ കടുത്ത മുഖത്തോടെയുള്ള സംസാരം കേട്ടതും അവിടെ ഇരിക്കാൻ തുടങ്ങുമായിരുന്ന യാമിക ഇരിക്കണോ വേണ്ടയോ എന്നൊരു ഭാവത്തിൽ അവരെ നോക്കി വിളറി ചിരിച്ചു. ഇരിക്ക്.
അവർ കൽപ്പിച്ചതും യാമിക ആരോ പിടിച്ചിരുത്തും പോലെ അവിടെ ഇരുന്നു പോയി. യാമിക MBA holder അല്ലേ? അതെ. പിന്നെന്താ ബിസിനസ്സിലേക്കൊന്നും ഇറങ്ങാത്തത്? ഇത്രയും പഠിച്ചിട്ടും അതൊന്നും വെറുതെ പാഴാക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അത് പിന്നെ എനിക്കൊന്നും ശീലമില്ല അത്തരം കാര്യങ്ങൾ. ശീലമില്ലെങ്കിൽ പഠിക്കണം, അങ്ങനല്ലേ വേണ്ടത്? നമ്മുടെ കമ്പനിക്കാര്യങ്ങൾ കുറേശ്ശെ ഏൽപ്പിക്കാൻ തന്നെ, മെല്ലെ മെല്ലെ പഠിച്ചാൽ മതി. രാധിക കട്ടായം പറഞ്ഞപ്പോൾ തല കുനിക്കുകയല്ലാതെ യാമിക്ക് വേറൊരു വഴിയില്ലായിരുന്നു. പേരിനൊരു MBA ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതും ഡിഗ്രി കഴിഞ്ഞതോടെ പഠനം നിർത്താനായിരുന്നു അവളുടെ താല്പര്യം. അച്ഛൻ്റെ നിർബന്ധപ്രകാരമാണ് PG ചെയ്തത്. വെറുതെ കൂട്ടുകാർക്കൊപ്പം കറങ്ങിയടിച്ച് നടക്കലും ട്രിപ്പിന് പോകലും ഒക്കെയായിരുന്നു അവളുടെ താല്പര്യങ്ങൾ. അല്ലാതെ കാര്യമായ ലക്ഷ്യമൊന്നും ജീവിതത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. പെട്ടെന്ന് ഒരു ഭാരിച്ച ഉത്തരവാദിത്തം തലയ്ക്ക് മീതെയിട്ടാൽ അവളെ കൊണ്ടൊന്നും ചെയ്യാനും കഴിയില്ല. അതുകൊണ്ട് തന്നെയാണല്ലോ ആദ്യ വിവാഹത്തിൽ പരാജയപ്പെട്ടു പോയത്. അമ്മ ആരോടായി പറയുന്നത്? യാമികയോ? നല്ല കഥയായി. വെറുതെ അവളെ എൻ്റെ ബിസിനസ്സിലേക്കൊന്നും അടുപ്പിക്കാൻ നിൽക്കല്ലേ, എല്ലാം കൂടി പൊട്ടി പാളീസാക്കി കയ്യിൽ തരും അവൾ. അങ്ങോട്ടേക്ക് വന്ന രാഹുൽ അവളെ അമ്മയെ നോക്കി ചിരിച്ചുകൊണ്ട് തമാശ പോലെ പറഞ്ഞു. യാമികയുടെ മുഖം വിവർണമായി. എന്താണ് അങ്ങനെ പറയുന്നതെന്ന് ഓർക്കാതിരുന്നുമില്ല. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ കഴിവുണ്ടാകില്ലേ? അറ്റ്ലീസ്റ്റ് വീട് ഭംഗിയായി നോക്കി നടത്തുക എന്നതും ഒരു കഴിവാണ്. ഇന്നത്തെ സ്ത്രീകൾ അങ്ങനെ എന്തെല്ലാം സ്വയം പ്രൊഡക്റ്റീവാകാൻ നോക്കുന്നു. പക്ഷേ ആമി, ഇവളുടെ വീട്ടിൽ ഇവൾക്ക് മിക്കപ്പോഴും ഉറക്കം തന്നെയാണ്. രാവിലെ ഉണർന്നു വരിക തന്നെ 11 മണിക്കാണ്. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് പിന്നെയും ഉറക്കം, രാത്രിയിലും ഉറക്കം. കക്ഷിക്ക് മെയിൻ ഉറക്കമാണ്. ഇപ്പോൾ വർക്കൗട്ട് ചെയ്യാൻ കൊണ്ടുപോയിട്ടും പാതി സമയം കോട്ടുവായിട്ട് കളഞ്ഞു. ഓഫീസിലൊക്കെ കൊണ്ടിരുത്തിയാൽ അവിടെ ഉറക്കം തൂങ്ങില്ലെന്ന് ആര് കണ്ടു? രാഹുൽ പറഞ്ഞു കഴിഞ്ഞ് അവനൊന്ന് പൊട്ടിച്ചിരിച്ചതും രാധികയും അയാളുടെ ചിരിയിൽ പങ്കുകൊട്ടു. സഹിക്കാൻ വയ്യാതെ അപമാനം തോന്നിപ്പോയി യാമിക്ക്. ഉറങ്ങുന്നതൊരു തെറ്റാണോ? ഇയാളിത് തമാശ പറയുന്നതാണോ? അതോ മനഃപൂർവ്വം തന്നെ അപഹാസ്യാക്കാൻ വേണ്ടിയാണോ? തിരിച്ചറിയാൻ വയ്യാതെ വിവർണമായ മുഖത്ത് ഒരു ചിരി വരുത്തിക്കൊണ്ട് യാമികയിരുന്നു. രാത്രി ഒരു കട്ടിലിൻ്റെ രണ്ടു വശങ്ങളിലായി നടുവിൽ 3 പേർക്ക് കിടക്കാനുള്ള സ്ഥലം ഒഴിച്ചിട്ടിരിക്കുകയാണ് ആബയും നന്ദനും. നന്ദൻ ഉറക്കം പിടിച്ചിരിക്കുന്നു. ആബയ്ക്ക് ഉറങ്ങാൻ തന്നെ കഴിയുന്നുമില്ല.
മുറിയിലെ നൈറ്റ് ലാമ്പിൽ നിന്നും അരണ്ട വെളിച്ചം അവിടെ ആകെ പടർന്നു കിടക്കുകയാണ്. അവൻ്റെ അലസം നെറ്റിയിലേക്ക് വീണുകിടക്കുന്ന മുടിയിഴകൾ, കട്ടിപ്പുരികങ്ങൾ, നിറയെ കൺപീലികൾ തിങ്ങിയ അടഞ്ഞ മിഴിയണകൾ, അല്പം ഉരുണ്ട് അഗ്രം കൂർത്ത മൂക്കിൽ നിന്നും സ്ട്രോബെറിയുടെ തുണ്ടുപോലെ അവൻ്റെ കീഴ്ചുണ്ടിൽ എത്തി നിൽക്കുന്ന അവളുടെ നോട്ടം. പണ്ടെല്ലാം നന്ദൻ താടി വരുന്നതും അത് ട്രിം ചെയ്ത് കളയുന്നതുമൊക്കെ അവൾ ഓർത്തിരുന്നു. യാമി പോയ ശേഷമാണ് താടിയും മുടിയും മീശയുമൊക്കെ അളവില്ലാതെ വളർന്നു വരുന്നത്. കട്ടി മീശയ്ക്ക് കീഴിൽ മേൽചുണ്ട് മുഴുവനായി ഒളിച്ചിരിക്കുകയാണ്. കീഴ്ചുണ്ട് മാത്രം ഒരു തരി പോലെ കാണാം. കവിൾ മുഴുവൻ മറച്ചുകൊണ്ട് താടിരോമങ്ങൾ. താൻ ഇനി എന്നാ നന്ദ എന്നെ മനസ്സിലാക്കുക? കൈ നീട്ടി അവർക്കിടയിലെ അകലങ്ങൾ താണ്ടി ആ കവിളിൽ മെല്ലെ കരതലം ചേർത്ത് വെച്ച് ആഭ പതിയെ അവനോട് ചോദിച്ചു. അവൾക്ക് തന്നെ അറിയില്ല എപ്പോഴാണ് സ്വന്തം മനസ്സ് മാറിത്തുടങ്ങിയതെന്ന്. നന്ദന്റെ മനസ്സിന് പിന്നാലെ നില കിട്ടാത്ത പട്ടമായി ഉഴറാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. അവളുടെ കൈവിരലുകൾ സ്ഥാനം തെറ്റി അവൻ്റെ ചുണ്ടുകൾ മേലെ തലോടിയതും നന്ദനൊരു കൈ ഉയർത്തി പുതപ്പെടുത്ത് ദേഹത്തേക്കൊന്നുകൂടി വലിച്ചിട്ടപ്പോൾ ആഭ ഭയന്നുകൊണ്ട് കൈ പിൻവലിച്ചു. ഉണർന്നോ? ആഭ നോക്കുമ്പോൾ അഗാധമായ ഉറക്കത്തിലേക്ക് വഴുതി വീണുകൊണ്ടിരിക്കുകയാണ് നന്ദൻ അപ്പോഴും. പറയാൻ പറയാൻ മാത്രം ഒരു പ്രത്യേകതകളുമില്ലാത്ത ഒരു മനുഷ്യൻ എങ്ങനെയാണ് തന്നെ ഇതുപോലെ ഇയാൾ അടിമപ്പെടുത്തിയത്? നോക്കിയിരിക്കും തോറും അവൾക്ക് അവനോടുള്ള സ്നേഹം അധികരിക്കും പോലെ തോന്നി. തൻ്റെ പുതപ്പ് ഉപേക്ഷിച്ച് നന്ദൻ്റെ പുതപ്പിൻ്റെ അടിയിലേക്ക് നൂണ്ട് കയറിയിട്ട് കണ്ണുമടച്ച് അവനെ കെട്ടിയങ്ങ് പിടിച്ച് ആബ. അവൻ ഉറന്നാലും താൻ ഉറക്കത്തിലാണെന്ന് ഭാവിക്കണം. അങ്ങനെ മനസ്സിൽ കരുതിയാണ് അവൾ ചെയ്തത്. പക്ഷേ നന്ദൻ ഉണർന്നില്ല. അവളെ ഇറുക്കി തിരികെ പുണർന്ന് അവളിലെ ചൂടും മുഴുവൻ വലിച്ചെടുക്കാൻ എന്നവണ്ണം അവളുടെ കാൽപാദങ്ങൾക്കിടയിലേക്ക് സ്വന്തം കാലുകൾ അവൻ തിരികെ കയറ്റിയതും ആബ അടിമുടി വിറച്ച് തളർന്നു പോയി. ഒന്ന് ശ്വാസമെടുക്കാൻ പോലും വയ്യാത്ത വണ്ണം അവളെ ഇടുപ്പിൽ കൈചേർത്തമർത്തി നന്ദൻ നെഞ്ചോടടുപ്പിച്ച് സുഖമായി ഉറങ്ങുന്നു. ആബയുടെ അച്ഛൻ ബിസിനസ് സംബന്ധമായ ഒരു യാത്രയിലാണ്. 2 ദിവസമായി പോയിട്ട്. ആബയും വിളിച്ചിരുന്നു. മടി പിടിച്ച് അവളാണ് പോകാതിരുന്നത്. പൂർണ്ണമായും ബിസിനസ് കാര്യങ്ങളിൽ നിന്നൊഴിഞ്ഞു നിൽക്കുന്നില്ലെങ്കിലും അവൾക്കിപ്പോൾ അതിൽ നിന്നെല്ലാം ഒരു വിരക്തി വന്നിട്ടുണ്ട്.
നന്ദൻ കൂടെയുള്ളപ്പോൾ അവനെ ഒരിക്കലും ഒറ്റപ്പെടുത്തരുത് എന്നൊരു തോന്നൽ. അത് സ്വന്തം വീട്ടിലായിരിക്കുമ്പോൾ പ്രത്യേകിച്ചും. അതുകൊണ്ട് തന്നെ അച്ഛൻ വിളിച്ചപ്പോൾ അവളില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് നന്ദനും പോകേണ്ടി വന്നില്ല. ഇനിയൊരു 2 ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ നന്ദൻ്റെ വീട്ടിലേക്ക് പോകാം. ആ വീടെല്ലാം അച്ഛൻ ചെളിയും മറ്റും കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ ഒരു ആശ്വാസം നന്ദൻ്റെ മുഖത്ത് കാണാനുമുണ്ട്. രാത്രി സമയമായിരുന്നു. ആബ നന്ദനെയും കൊണ്ട് അച്ഛൻ്റെ ബാർ സെറ്റപ്പ് പോലെ ചെയ്തു വെച്ചിരിക്കുന്ന മുകൾ നിലയിലെ കോർണറിൽ ചെന്നു. ആ വീട് മുഴുവനായും നന്ദൻ ഇതുവരെ കണ്ടിട്ടില്ല. അവളുടെ അച്ഛൻ ഒന്ന് അടിക്കുന്നുവെന്ന് ചോദിക്കുമ്പോഴും ഇല്ലെന്ന് പറഞ്ഞ് നന്ദൻ ഒഴിയുകയായിരുന്നു. ഇതെന്താ മിനി ബാറോ? നന്ദൻ കണ്ണ് തള്ളിക്കൊണ്ട് ചോദിക്കുന്ന കേട്ടപ്പോൾ ആബയ്ക്ക് ചിരി വന്നു. വിദേശിയും നാടനും ഒക്കെ ചേർന്ന് ഒരു ചെറിയ ബാർ പോലെ തന്നെയാണ് അവന് തോന്നിയത്. പക്ഷേ വൻ ലക്ഷറി ആണെന്ന് മാത്രം. മങ്ങിയ ലൈറ്റുകളാണ് അവിടെ ഉള്ളത്. ഡാർക്ക് ബ്രൗൺ നിറമുള്ള ചുമരുകളും. ആബ കൗണ്ടറിൻ്റെ ഉള്ളിലേക്ക് കയറി. അവളൊരു ക്രോപ്പ് ടോപ്പും സ്കേർട്ടുമാണ് ഇട്ടിരിക്കുന്നത്. വീട്ടിലുള്ളപ്പോൾ അധികവും ആബ അത്തരത്തിലുള്ള വസ്ത്രങ്ങളാണ് ധരിക്കുക. അതവളെ കുറെ കൂടി ചെറുപ്പമാക്കും. അതല്ലെങ്കിൽ കൂടിയും 20 വയസ്സേ അവൾക്ക് ഏതൊരാളും കണ്ടാൽ പറയും, ഒരു ചെറിയ പെൺകുട്ടി. ആബ കൗണ്ടറിൻ്റെ പുറത്തേക്ക് ഒരു ജടിയെടുത്ത് വെച്ചപ്പോൾ കണ്ണൻ നന്ദൻ്റെ കണ്ണ് തള്ളി. അത്രയ്ക്കൊന്നും ആയിട്ടില്ല ഞാൻ. ഒരു MM അടിച്ചാൽ തന്നെ എൻ്റെ കാറ്റ് പോകും. അത് പറയുമ്പോഴും അവൻ്റെ മുഖത്തൊരു ചമ്മലുമില്ലെന്ന് ആബ കണ്ടു. ഞാൻ 10 പെഗ്ഗടിച്ചാലും വടി പോലെ നിൽക്കുമെന്ന് വീരവാദം പറയുന്ന പുരുഷന്മാരിൽ നിന്നും ഏറെ വ്യത്യസ്തനാണ് നന്ദൻ. ഒരു ബ്ലേഡ് ഒഴിച്ചാൽ മതിയെന്ന്, അല്ലെങ്കിൽ പിന്നെ വൈൻ എടുക്കാം നമുക്ക്. കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് ആബ വൈൻ തിരിയാൻ വേണ്ടി തിരിഞ്ഞപ്പോൾ അവളുടെ ചുമൽ വഴിഞ്ഞൊഴുകിയ മുടി അവൾക്കൊപ്പം നൃത്തം ചെയ്യുന്നത് പോലെ അവന് തോന്നി. ഏയ്, വൈൻ വേണ്ട. നന്ദൻ നിരസിച്ചപ്പോൾ ആബ വിസ്കിയിൽ തന്നെ ഉറച്ചു നിന്നു. ഇവിടെ ഇരുന്നടിക്കുന്നോ അതോ നമ്മുടെ റൂമിലോ? ആബ തിളങ്ങുന്ന കണ്ണുകളോടെ അവനോട് തിരക്കി. അവൻ ആ പ്രയോഗം ശ്രദ്ധിച്ചു. നമ്മുടെ റൂമിൽ ഒന്നിരുത്തി പറഞ്ഞുകൊണ്ട് അവനും കണ്ണിറക്കി കാണിച്ചപ്പോൾ അബദ്ധം പറ്റിയ പോലെ ആബ പെട്ടെന്ന് അവനിൽ നിന്ന് തിരിഞ്ഞു നിന്നിട്ട് നാവ് കടിച്ചു. നന്ദന് കുറേ സംശയങ്ങളുണ്ട്, പക്ഷെ ഉറപ്പായിട്ടില്ലെന്ന് മാത്രം. ആബ ബോട്ടിലെടുത്തുകൊണ്ട് തിരിഞ്ഞപ്പോൾ നന്ദൻ അവിടെയുള്ള സ്ക്വയർ ഗ്ലാസുകളിൽ നിന്ന് രണ്ടെണ്ണം ചൂണ്ടി. ബാൽക്കണിയിലാണ് ഇരുവരും ചെന്നിരുന്നത്. അവിടെ ഒരു റൗണ്ട് ടേബിളും 2 കൗച്ചുകളും മുഖാമുഖം ഇട്ടിട്ടുണ്ട്.
ഐസ് എടുത്തിട്ട് വരാമേ. ടേബിളിൽ ബോട്ടിലും ഗ്ലാസും വെച്ചിട്ട് ആബ മുറിയിലേക്ക് ഓടി. വല്ലാത്ത ഉത്സാഹത്തിലാണ് കക്ഷി. ഒരു മിനി ഫ്രിഡ്ജ് മുറിയിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഐസ് എടുക്കാൻ എങ്ങും പോകണ്ട. ഐസ് ക്യൂബ്സും കൂടെ ലേസ് ചിപ്സിൻ്റെ പാക്കറ്റും ഒരു ചോക്ലേറ്റും കൂടാതെ കുറച്ച് സ്ട്രോബെറീസും അവൾ എടുത്തിട്ട് വന്നു. നല്ല അടിയാണെന്ന് തോന്നല്ലോ അച്ഛനില്ലാത്തപ്പോൾ. സകല സെറ്റപ്പും ഉണ്ട്. അവൾ കൊണ്ടുവന്ന സാധനങ്ങളിലേക്ക് കണ്ണുനട്ട് നന്ദൻ പറഞ്ഞു. വല്ലപ്പോഴും ഉള്ളൂ, അടിച്ചാ പിന്നെ അങ്ങ് ഓഫായി പോണം. ചിരിയോടെ ആബ അവനെ നോക്കി പറഞ്ഞിട്ട് അവൻ്റെ എതിരെയുള്ള കൗച്ചിലിരുന്നു. ആബ തന്നെയാണ് കുപ്പി പൊട്ടിച്ചതും ഐസിട്ടതും ഒഴിച്ചതും ഒക്കെ. നന്ദനെല്ലാം ഒരു കൗതുകത്തോടെ നോക്കിയിരിക്കുകയാണ്. അയ്യോ മതി മതി, ബ്ലേഡെന്ന് പറഞ്ഞിട്ട് താൻ എന്നെ കുടിപ്പിച്ച് കെടുത്താനുള്ള പരിപാടിയാണ് അല്ലേടോ? നന്ദൻ കൈ ഗ്ലാസിന് മീതെ പരത്തി വെച്ചപ്പോ പിണക്കം പോലെ ആബ അത് തട്ടിമാറ്റി. പിന്നെയും ഒഴിച്ചപ്പോ നന്ദൻ തലയിൽ കൈവച്ചു പോയി. രണ്ടിലും അളവ് കൃത്യമാക്കി ഒരു ഗ്ലാസ് ആബ നന്ദന്റെ നേർക്ക് ഒരു വിരൽ മാത്രം ഉപയോഗിച്ച് തള്ളി വെച്ചു. നന്ദൻ, എന്നെ താൻ എടോ എന്ന് വിളിക്കുന്നത് എനിക്കിഷ്ടമല്ല. നേർത്ത സ്വരത്തിൽ മുഖമുയർത്താതെ ആബ പറയുന്നത് കേട്ടപ്പോൾ നന്ദനൊന്ന് പകച്ചുപോയി. ഇടയ്ക്കെന്നെ ആബക്കുട്ടിന്ന് വിളിക്കില്ലേ? അത് മതി, അല്ലെങ്കിൽ ആഫ. മറ്റേതെന്തോ അകൽച്ചയുള്ളതുപോലെ തോന്നി. ആബ സ്വരം താഴ്ത്തി പറയുന്നത് കേട്ടപ്പോൾ നന്ദന്റെ കണ്ണുകളൊന്നു വികസിച്ചു. വിവർണമായ മുഖത്തോടെ നന്ദൻ അവളെ പ്രത്യേക ഒരു ഭാവത്തിൽ നോക്കിയിരിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ പിടഞ്ഞു. ആബ അവന് മുഖം കൊടുക്കാതെ ചിപ്സിൻ്റെ പായ്ക്കുകൾ പ്ലേറ്റിലേക്ക് വിതറിയിട്ടു. കഴിക്ക്. മുഖം കൊണ്ട് ഗ്ലാസ്സിലേക്ക് ആക്ഷൻ ഇട്ടിട്ട് ആബ ചിരിയോടെ പറഞ്ഞപ്പോൾ നന്ദൻ ഗ്ലാസ് എടുത്ത് പിടിച്ച് വെറുതെ അങ്ങ് കയ്യിൽ പിടിച്ച് കറക്കി. ഒരു ചിയേഴ്സ് താടോ? നന്ദൻ ചിരിയോടെ പറഞ്ഞപ്പോൾ ആബ കണ്ണിൽ നക്ഷത്രങ്ങൾ വിരിയിച്ചുകൊണ്ട് അവൻ്റെ ഗ്ലാസ്സിനോട് തൻ്റെ ഗ്ലാസ് ചേർത്ത് തട്ടി. ചിയേഴ്സ്. ഇരുവരും ചിരിയോടെ ഓരോ സിപ്പെടുത്തു. അപ്പോൾ തന്നെ നന്ദൻ്റെ തലയിൽ ഇരുട്ട് കയറും പോലെയായി. അവനൊന്ന് ചുമച്ചു. അയ്യോ, ലൈറ്റാക്കണോ? ആബ ആശങ്കയോട് ചോദിച്ചപ്പോൾ നന്ദ വേണ്ടെന്ന് തലയാട്ടി. അല്ലെങ്കിലും ഒന്നടിച്ച് ഫിറ്റായി സമാധാനമായി ഉറങ്ങണമെന്ന് ഞാൻ വിചാരിച്ചതാ. എത്ര നോക്കിയിട്ടും മറക്കാൻ പറ്റുന്നില്ല. തല കുടഞ്ഞുകൊണ്ട് നന്ദൻ പറഞ്ഞു. ആബ വല്ലാതായി. നന്ദൻ ഇപ്പോഴും അതാലോചിച്ചിരിക്കുവാണോ? യാമി എല്ലാം മറന്ന് പുതിയൊരു ജീവിതം തുടങ്ങി. എനിക്കെങ്ങനെ എളുപ്പം മറക്കാൻ പറ്റുമോ? ഞാനത്രയും സ്നേഹിച്ചതല്ലേ. ഒരു നനഞ്ഞ ചിരി ചിരിച്ചുകൊണ്ട് നന്ദൻ മാനത്തെ നക്ഷത്രങ്ങൾ നോക്കിക്കിടന്നു.
ഞങ്ങൾ ആദ്യം കണ്ടത് എപ്പോഴാണെന്ന് അറിയണോ ആബയ്ക്ക്? എനിക്കൊരു കുന്തും അറിയണ്ട, വെറുതെ മൂട് കളയാനായിട്ട്. ആബ മുഖം വീർപ്പിച്ച് ചുണ്ടിയോടെ പറഞ്ഞപ്പോൾ നന്ദൻ വാപ്പൊളിച്ചു പോയി. അതിൻ്റെ ഒരു കിക്കിൽ ആബയും നന്ദനും ഗ്ലാസിൻ്റെ പാതിയും ഒറ്റയടിക്ക് അകത്താക്കി. എന്നിട്ട് ഒരു വാര ചിപ്സും ആബ എടുത്തവൻ്റെ വായിൽ തിരുകി. നന്ദൻ കണ്ണുമിഴിച്ചവളെ നോക്കുന്നുണ്ട്. അവൾ നന്ദനെ സ്നേഹിച്ചിട്ടൊന്നുമില്ല. ഉണ്ടെങ്കിൽ അവള് ഇങ്ങനെ ഇട്ടിട്ട് പോവോ? ഇനി അഥവാ വന്നാലോ പിന്നെ നന്ദൻ സ്വീകരിക്കുവോ? ആബിയുടെ കണ്ണുകൾ ചുരുങ്ങി. നന്ദന്റെ മുഖം മുറുകുകയും ചെയ്തു. ഇനിയോ? ഒരാൾക്ക് ഒരു വട്ടമല്ലേ വിഡ്ഢിയാകാനൊക്കൂ? ഇനി അവൾ വരാഞ്ഞതിൽ എനിക്ക് ബാക്കി ഞാൻ പറയുന്നില്ല. ഒഴിഞ്ഞ ഗ്ലാസ് ശക്തിയോടെ ടേബിളിലേക്ക് അമർത്തി വെച്ച് ശബ്ദമുണ്ടാക്കി നന്ദൻ പറഞ്ഞപ്പോൾ ആബിയുടെ മനസ്സിൽ ഒരു പ്രതീക്ഷയുടെ തിരുനാളം മിന്നി. നന്ദൻ ഏറെക്കുറെ ഫിറ്റായിരുന്നു അപ്പോഴേക്കും. അവൻ്റെ തലയെല്ലാം പെരുത്തു തുടങ്ങി. അതറിയാതെ ആബ അടുത്ത പെഗ്ഗുമൊഴിച്ച് അവൻ്റെ കൈകളിൽ പിടിച്ചു. ആബ അപ്പോഴും നോർമലായിരുന്നു. നന്ദൻ്റെ കണക്കൊക്കെ തെറ്റിയപ്പോൾ അടിയോടടിയാണ് കക്ഷി. ആബ എത്രയൊക്കെ വേണ്ടെന്ന് പറഞ്ഞിട്ടും അവനായി തന്നെ ഇപ്പോൾ സ്വയം ഒഴിച്ച് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആവശ്യത്തിലധികം ഫിറ്റും നാവ് കൊഴിഞ്ഞ സംസാരം പാതിയും അവൾക്കല്ല, അവൾക്ക് വ്യക്തമല്ല. അവളും ഫിറ്റായി തുടങ്ങിയിരുന്നു. രണ്ട് കൗച്ചുകളിലായി ഇരുന്നവർ ഇപ്പോൾ ഒന്നിലായി ഇരുത്തം. നന്ദൻ്റെ തോളി കൈയിട്ട് തന്നോട് ചേർത്ത് പിടിച്ചാണ് ആബ ഇരിക്കുന്നത്. നന്ദൻ ഓരോന്ന് പറഞ്ഞ് കരഞ്ഞു വീഴുന്നത് അവളുടെ ചുമലിലും. കുറേയായി അത് തന്നെ ആവർത്തിക്കുന്നു. പറഞ്ഞത് തന്നെ മാറ്റിയും മറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ആബ ദേഷ്യം വന്നിട്ട് തലയ്ക്ക് കയ്യും കൂടി തിരുന്നിട്ടാണ് ഇപ്പോൾ അവൻ്റെ സംസാരത്തിന് മൂളിക്കൊടുക്കുന്നത്. എന്നാലും ഞാൻ അവളെ എന്തുമാത്രം സ്നേഹിച്ചെന്നറിയോ ആബേ? എന്തോരം വിശ്വസിച്ചെന്ന്. എന്നിട്ട് അവളെന്നെ ഇട്ടേച്ചു പോയില്ലേ? കുറേ അത് തന്നെ പറയും നന്ദൻ. ആദ്യമാദ്യം ആബ സാരമില്ല പോട്ടെ എന്നൊക്കെ പറഞ്ഞ് അവൻ്റെ ചുമലി തട്ടും. ഇപ്പോൾ ആബയ്ക്ക് തന്നെ മടുത്തു. അല്ലേ അല്ലേ എന്ന് നന്ദൻ ചോദിക്കുമ്പോൾ ആബി ഒന്ന് കനത്തിൽ മൂളും. ചുമലി തട്ടാതെ വരുമ്പോൾ നന്ദൻ തന്നെ അവളുടെ കൈയെടുത്ത് സ്വന്തം ചുമലി വെച്ച് തട്ടിപ്പിക്കും. പിന്നെയും അടുത്ത ഗ്ലാസ് ഒഴിക്കാൻ തുടങ്ങിയതും ആബ അവനെ വിലക്കി. മതി നന്ദ, നാളെ എണീക്കാൻ പറ്റൂ ഇങ്ങനെ ആയാൽ? കുടിക്കണോ എനിക്ക്? കുടിച്ച് കുടിച്ച് മരിക്കണം. നന്ദൻ കുഴഞ്ഞ സ്വരത്തിൽ വാശി പിടിച്ചെങ്കിലും ഇത്തിരിയെങ്കിലും ബോധമുണ്ടായിരുന്ന ആബ അവനെ ചുമലി താങ്ങിപ്പിടിച്ച് നേരെ നിർത്താനൊരു ശ്രമം നടത്തി. കുഴഞ്ഞു വീഴുന്നവൻ്റെ ഒരു കൈ സ്വന്തം തോളിലിട്ടിട്ട് ആബ അവനെയും കൊണ്ട് മുറിയിലേക്ക് ചെന്നു. കിടക്കയിലേക്ക് ഇരുത്തും മുന്നേ അവൻ വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ ഒരൊറ്റ വീഴ്ചയായിരുന്നു. ശോ, നന്ദന്റെ പാതി കാൽ കിടക്കയ്ക്ക് പുറത്ത് കിടക്കുന്ന കണ്ട് ആബ അത് പിടിച്ച് നേരെയിട്ടു. എന്നിട്ട് അവളും വെട്ടിയിട്ടതുപോലെ ഒരു കിടത്തം. നന്ദൻ അപ്പോഴും പതിഞ്ഞ സ്വരത്തിൽ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. ആബ ഇടയിൽ തലയിണയുടെ തടയില്ലാതെ നന്ദനോട് ചേർന്ന് അവനെ കണ്ണിമ ചിമ്മാതെ നോക്കിയിരിക്കുമ്പോൾ നന്ദനും അവളെ ഉറ്റുനോക്കുന്നുണ്ട്. പക്ഷെ അവൻ്റെ കണ്ണിമകൾ പതിവിലും അധികം മിടിക്കുന്നുണ്ട്. നന്ദന് അവൾ ചേരില്ല നന്ദ. ആ ആമി, അവൾ പോട്ടെ എങ്ങോട്ടെങ്കിലും. ദേഷ്യത്തിൽ ആബ പറഞ്ഞപ്പോൾ നന്ദന്റെ കണ്ണുകൾ നിറഞ്ഞു. ആബ അവൻ്റെ അടഞ്ഞു പോകുന്ന കണ്ണുകൾ നോക്കി അവനോട് കുറെ കൂടി അടുത്ത് കിടന്നു. എന്നിട്ട് അവൾ ഒരു കൈത്തലം അവൻ്റെ കവിളിനോട് ചേർത്ത് വെച്ചു. അടഞ്ഞു പോകാൻ വെമ്പുന്ന കൺപീലികൾ വലിച്ചു തുറക്കുന്നുണ്ട് നന്ദൻ. നന്ദനെ ഇഷ്ടാണോ? ആർദ്രമായി ആബ അവനോട് ചോദിച്ചു. അവൻ്റെ മിഴിയണകൾ ഒരിക്കൽ കൂടി അടഞ്ഞു തുറന്നു. പിന്നെ നീ നല്ല കുട്ടിയല്ലേ? വളരെ നേർത്ത കുഴിഞ്ഞ സ്വരത്തിലാണെങ്കിലും നന്ദൻ പറഞ്ഞൊപ്പിച്ചു. എന്നാ പിന്നെ നന്ദൻ എന്നെ അങ്ങനെ കെട്ടിക്കൂടെ? അവളുടെ ചോദ്യം കേട്ട് നന്ദൻ ഒരു നിമിഷം മൗനിയായി. എന്നിട്ട് തുടർന്നു. അതിന് നമ്മുടെ കെട്ട് കഴിഞ്ഞതല്ലേടി പോത്തെ. നന്ദൻ കുടുകുടാ ചിരിച്ചു. മുഖം പൊത്തിയൊക്കെ കക്ഷി ചിരിക്കാൻ തുടങ്ങിയതും അവൻ്റെ കണ്ണുകൾ കാണാൻ പറ്റാഞ്ഞു വന്നപ്പോൾ ആബ അവൻ്റെ കൈപിടിച്ച് അവളുടെ ഇടുപ്പോരം ചേർത്ത് വെച്ച് അവനെ അടക്കി കിടത്തി. നന്ദൻ ശ്വാസം വിലങ്ങനെ അവളെ നോക്കി. ആ കെട്ടല്ല ഞാൻ പറഞ്ഞത്. ശരിക്കും നന്ദൻ ശരിക്കും എന്നെ കല്യാണം കഴിക്കുമോ? ആബ കുഞ്ഞു കുട്ടികളെ പോലെ ചിണുങ്ങി. നന്ദൻ കുറച്ചു സമയം മിണ്ടാതെ അവളെ തന്നെ നോക്കിക്കിടന്നു. എന്നിട്ട് പൊട്ടി പൊട്ടി ചിരിക്കാൻ തുടങ്ങി. ആബ അപ്പോഴും നിഷ്കളങ്കമായി അവൻ്റെ മറുപടിക്കായി കാക്കുകയാണ്. എൻ്റെ ആബക്കുട്ടി, നീ നല്ല കുട്ടിയല്ലേ? ഒത്തിരി നല്ല കുട്ടി. നിനക്കെന്തിനാ ഈ സെക്കൻഡ് ഹാൻഡായ എന്നെ? നിനക്കേ എന്നേക്കാൾ നല്ല ഒരുത്തനെ കിട്ടും, നിന്റെ സ്റ്റാറ്റസിന് ചേർന്ന ഒരുത്തനെ. കുഴഞ്ഞു കുഴഞ്ഞ് നന്ദൻ പറഞ്ഞു തീർന്നതും ആബ അത്യന്തം വാശിയോടെ അവനെ നോക്കി. അതേ വാശിയോടെ അവൾ അവനോട് കുറെ കൂടി ചേർന്ന് കിടന്നു. എന്നിട്ട് രണ്ട് കൈത്തലവും അവൻ്റെ കവിളുകളോട് ചേർത്ത് പിടിച്ച് ആ മുഖം അവളോട് അടുപ്പിച്ചു. എനിക്ക് ഈ സെക്കൻഡ് ഹാൻഡിനെയാണ് ഇഷ്ടം. വേറൊരുത്തനെ എനിക്ക് വേണ്ടെങ്കിലോ? അവളുടെ ചുടു നിശ്വാസം അവൻ്റെ മുഖമാകെ അലയടിക്കും വിധത്തിൽ ആബ പറഞ്ഞു കഴിഞ്ഞതും നന്ദൻ അവളെ കണ്ണിമിക്കാതെ നോക്കി.
അവൻ്റെ തൊണ്ടക്കുഴിയിൽ നിന്നും ഉമിനീർ ഇറങ്ങുന്നത് നോക്കി ആബ അവൻ്റെ മീശയുടെ താഴെ ഒളിപ്പിച്ച കീഴ്ചുണ്ടിൽ അമർത്തിയൊരു ഉമ്മ കൊടുത്തു. നന്ദന്റെ നെഞ്ചു പടപടാമിടിക്കാൻ തുടങ്ങിയതും ആബ സിരയിലൂടെ കത്തിയൊഴുകുന്ന അവനോടുള്ള പ്രണയം സാക്ഷിയാക്കി ആ ചുണ്ടുകൾ നുണഞ്ഞെടുത്തു. നന്ദൻ ശ്വാസമെടുക്കാൻ വയ്യാതെ അവളുടെ ഇടുപ്പിൽ അമർത്തിപ്പിടിച്ച് അവളെ ശക്തമായി തിരികെ ചുംബിക്കാൻ ആരംഭിച്ചു. ഒടുവിൽ ഇരുവർക്കും ശ്വാസം വിലങ്ങി. അവർ കിതച്ചു മാറി. ആബ ഒരു നനുത്ത പുഞ്ചിരിയോടെ അവൻ്റെ മാറിൽ മുഖം താഴ്ത്തി കിടന്നു. രണ്ടേ രണ്ട് നിമിഷം അവൾ ഉറങ്ങിപ്പോയിരുന്നു. കൂടെ നന്ദനും അവളെ ചേർത്ത് പിടിച്ച്. പിറ്റേന്നുണരുമ്പോൾ തല പൊട്ടിപ്പൊളയുന്ന വേദന തോന്നി അവന്. ശ്രമപ്പെട്ട് കണ്ണുകൾ വലിച്ചു തുറന്നതും തൻ്റെ നെഞ്ചിൽ തലവെച്ച് സുഖമായി ഉറങ്ങുന്ന ആബയാണ് കണ്ടത്. അവൻ്റെ നെഞ്ചിലൂടെ ഒരു മിന്നൽ പിണർ കടന്നുപോയി. തൻ്റെ കൈ അവളുടെ ക്രോപ്പ് ടോപ്പും ഭേദിച്ച് നഗ്നമായ ഇടുപ്പിലാണുള്ളതെന്ന് കണ്ടതും പൊള്ളിയതുപോലെ അവൻ കൈ വലിച്ചെടുത്തു. ആബയൊന്ന് കുറുകിക്കൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്നു. തലേന്ന് എന്താണ് ഉണ്ടായതെന്ന് ഓർക്കാൻ ശ്രമിച്ചു അവൻ. അവനവളെ ബെഡിലേക്ക് മെല്ലെ കിടത്തിക്കൊണ്ട് എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോയി. കാലുകൾ അപ്പോഴും നിലത്തുറയ്ക്കാത്തതുപോലെ. ബ്രഷ് ചെയ്ത് മുഖം കഴുകി കഴിഞ്ഞതും ഓർമ്മകൾ മഴവെള്ള പാച്ചിൽ പോലെ ഇരച്ചു കയറാൻ തുടങ്ങി. അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഞെട്ടലുണ്ടായി. ആബയ്ക്ക് തന്നോട് പ്രണയമാണോ? അതോ ബോധമില്ലാത്ത ഓർമ്മയിൽ തന്നോട് വിടുവായിത്തരങ്ങൾ പറഞ്ഞതാണോ പെണ്ണ്? അവന് സത്യമേതെന്ന് വേർതിരിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. പുറത്തേക്കിറങ്ങുമ്പോൾ അവൻ കണ്ടു ഹെഡ്രസ്റ്റിൽ തലചാരി എഴുന്നേറ്റിരിക്കുന്നവളെ. അവളുടെ മുഖത്തെ പ്രകടമായ ജാളിത കണ്ടതും അവൻ്റെ മനസ്സിൽ സംശയങ്ങൾ പെരുകാൻ തുടങ്ങി. താൻ എഴുന്നേറ്റോ? ഇന്നലെ എന്താ ഉണ്ടായത്? നമ്മൾ എപ്പോഴാണോ ഉറങ്ങിയത്? എനിക്ക് ഓർമ്മയൊന്നും കിട്ടുന്നില്ല. നല്ല തലവേദന. മനസ്സിലുള്ളതൊന്നും ഭാവിക്കാതെ നന്ദൻ പറയുന്ന കേട്ടപ്പോൾ ആബ ഞെട്ടലോടെ അവനെ നോക്കി. ആബ കരുതിയത് നന്ദനെല്ലാം മനസ്സിലാക്കിയെന്നാണ്. തലേന്നത്തെ ചുംബനത്തിൻ്റെ മധുരം പോലും അവളുടെ തലയിൽ തങ്ങി നിൽക്കുന്നുണ്ട് അപ്പോഴും. ഇനിയൊന്നും അവനോട് പറഞ്ഞ് മനസ്സിലാക്കിക്കേണ്ടി വരില്ലെന്നാണ് അവൾ ഓർത്തത്. അവൻ്റെ ചോദ്യത്തിന് മറുപടിയായി ആബ ഒരു വിളറിയ ചിരി പകരമായി കൊടുത്തു നന്ദന്. എനിക്കും. ആബയും അവനോട് കള്ളം പറഞ്ഞു. ഇനിയും എങ്ങനെയാണ് അവനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്? ഇതിൽ കൂടുതൽ എന്തടയാളം കൊടുക്കണം? അവനൊന്നും ഓർമ്മയില്ലാത്ത സ്ഥിതിക്ക് താനും അതുപോലെ നടിക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ എന്നാണ് അവൾക്കപ്പോൾ തോന്നിയതും. നന്ദൻ മുഖം ഒരു ടവലിൽ അമർത്തി തുടച്ചുകൊണ്ട് അവളിൽ നിന്നും മുഖം തിരിച്ച് നടന്നതും നെഞ്ചിലൊരു കല്ലെടുത്തു വെച്ച ഭാരം തോന്നി അവൾക്ക്. തുടരും.